രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു.
തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ പൊതുയോഗം D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ജനാധിപത്യത്തിനെയും യഥാർത്ഥ ജനവിധിയെയും അധികനാൾ മറച്ചുപിടിക്കാൻ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനും കഴിയുകയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഐ ഷൗക്കത്തലി അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K Dileep Kumar, V R Vijayan, C M Noushad, മുൻ ഗ്രാമപഞ്ചായത്ത് president P Vinu, C V Giri, P M Siddique, A N Sidhaprasad, C G Ajith Kumar, Hirosh Triveni, E Rameshan, Jeeja Sivan, V K Mohanan, Gafoor Thalikkulam, Anto Thorayan, Bijeesh Pannippulath, T V Shine, Santhosh master, Rahna Bineesh, Jaya Sathyan, Babu Panakkal എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഒരു നിയമസഭാ മണ്ഡലത്തിലെ ചോദ്യങ്ങൾ രാജ്യത്ത് ഉയർത്തിവിടുമ്പോൾ, സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ, പ്രതികരിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ ശ്രീ രാ- രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ പേടിപ്പിക്കാൻ, രാഹുൽ ഗാന്ധിയെ കൈവിലങ്ങണിയിക്കാൻ, രാഹുൽ ഗാന്ധിയെ തടവറയിലടക്കാൻ, ഹലോ മിസ്റ്റർ നരേന്ദ്രമോദി, നിങ്ങൾ മുന്നോട്ട് വന്നാൽ നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കാനുള്ളത്, മാപ്പ് പറഞ്ഞ പാരമ്പര്യമല്ല രാഹുൽ ഗാന്ധിക്കുള്ളത്. കാടുപിടിച്ച പാരമ്പര്യമല്ല രാഹുൽ ഗാന്ധിക്കുള്ളത്. ഷൂ നക്കിയ പാരമ്പര്യമല്ല ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ളത്. ഇത് ജനുസ് വേറെയാണ്, ഇത് മുതൽ വേറെയാണ് എന്ന് ഈ രാജ്യം ഏറ്റുവിളിക്കുകയാണ്.